യെസ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം ഇപ്പോൾ ഏഴ് ജില്ലകളിൽ അതിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. മറുഭാഗത്ത് മറ്റ് ഏഴ് ജില്ലകളിൽ വോട്ടെടുപ്പ് നടക്കുന്നത് പതിനൊന്നാം തീയതിയാണ്. അതിന് കലാശക്കൊട്ട് നടക്കുന്നത് ഇന്നാണ്. കനത്ത പോരാട്ടം നടക്കുന്ന കണ്ണൂർ കോർപ്പറേഷനിൽ അവസാന ദിവസം പ്രചാരണം വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ സ്ഥാനാർത്ഥികൾ വോട്ട് പിടുത്തം തുടങ്ങിക്കഴിഞ്ഞു. അൻപത്തിയാറ് ഡിവിഷനുകളിൽ പതിനഞ്ചിടത്ത് മത്സരഫലം പ്രവചനാതീതമാണ്. അതുകൊണ്ട് ഓരോ വോട്ടും ഉറപ്പിക്കുന്നതിനുള്ള അവസാനവട്ട പരിശ്രമത്തിലാണ് സ്ഥാനാർത്ഥികൾ എല്ലാവരും ഉള്ളത്.
കണ്ണൂർ കോർപ്പറേഷനിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു ഡിവിഷനാണ് ആദികടലായി. ആറ് സ്ഥാനാർത്ഥികൾ, ഏകദേശം മൂവായിരത്തി നാനൂറിനടുത്ത് വോട്ടർമാർ. ഇങ്ങനെ വളരെ ശക്തം എന്ന് പറയുന്ന പ്രചരണ രംഗത്തടക്കം അങ്ങേയറ്റത്തെ ശക്തി തെളിയിച്ചുകൊണ്ട് എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളും രംഗത്തുണ്ടായിരുന്ന ഡിവിഷനാണ്. ഇവിടെ മത്സരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി കെ പി സി സി അംഗമായിട്ടുള്ള റിജിൽ മാക്കുറ്റിയാണ്. റിജിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ പ്രചരണ രംഗത്തുണ്ട്. എങ്ങനെയാണ് ഈ അവസാന ലാപ്പിലേക്ക് എത്തിയിരിക്കുന്നു? എങ്ങനെയാണ് ഇന്നത്തെ ഒരു പ്രചരണ കാര്യങ്ങൾ?
ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതിനു ശേഷം ആദികടലായി വന്നപ്പോൾ ഓരോ ദിവസവും ആത്മവിശ്വാസം കൂടുകയാണ്. വലിയ ഭൂരിപക്ഷത്തിൽ ആദികടലായി തിരിച്ചു പിടിക്കാൻ പോവുകയാണ് യു ഡി എഫ്.
നമ്മൾ പിന്നെ സംസ്ഥാന നേതാക്കന്മാരടക്കം വന്ന ഒരു ഡിവിഷൻ കൂടിയാണ്.
തീർച്ചയായും കേരളത്തിലെ എല്ലാ പ്രമുഖ നേതാക്കന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. കെ സുധാകരൻ എം പി അദ്ദേഹം ഇവിടെയാണ്, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുനവ്വറലി തങ്ങൾ, ഷാഫി പറമ്പിൽ, ജബി മേത്തർ, അങ്ങനെ കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ബി ആർ എം ഷഫീർ ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരും മുസ്ലിം ലീഗിന്റെ മുഴുവൻ നേതാക്കന്മാരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
വി ഐ പി സ്ഥാനാർത്ഥി അതുപോലെ തന്നെ വി ഐ പി പ്രചാരകരായിരുന്നു.
വി ഐ പി സ്ഥാനാർത്ഥി, ഞാൻ സാധാരണക്കാരനാണ്. അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ബന്ധത്തിന്റെ പേരിലാണ് അവർ വരുന്നത്. അപ്പോൾ ആ ഒരു ബന്ധമാണ് ഇവിടെ പിന്നെ നേതാക്കന്മാരൊക്കെ ഇവിടെ വരാനുള്ള സാഹചര്യം ഉണ്ടായത്.
ശക്തമായ ഒരു മത്സരം തന്നെയാണ്. നമുക്ക് പൊതുവെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് മറ്റ് മേഖലകളിൽ അപേക്ഷിച്ചിട്ട് ഏറ്റവും ശക്തമായ ഒരു മത്സരം നടക്കുന്ന ഒരു ഡിവിഷൻ കൂടിയാണ്.
തീർച്ചയായും ഇവിടെ എനിക്കെതിരായി സി ജെ പി മുന്നണി വളരെ കൃത്യമായിട്ട് പിന്നെ സി പി ഐയുടെയും അതോടെ ഇടതുപക്ഷത്തിൻ്റെയും ബി ജെ പി ഒന്നിച്ചാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ബി ജെ പിക്കാരും ആർ എസ് എസ്കാരും പ്രചരിപ്പിക്കുന്നതാണ് ഇവിടുത്തെ കൗൺസിലർ, ഇടതുപക്ഷക്കാരിയെ കൗൺസിലർ വാട്സപ്പ് സ്റ്റാറ്റസിൽ പ്രചരിപ്പിക്കുക. അപ്പോൾ അവരുടെ ബന്ധം വളരെ ദൃഢമാണ്. അപ്പോൾ അവരെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു വിമത സ്ഥാനാർത്ഥി ആളുകളും അവർക്ക് വോട്ട് വാങ്ങിക്കൊടുക്കാൻ ഭിന്നിപ്പിച്ചുകൊണ്ട് അവരെ ജയിപ്പിക്കാനുള്ള തീരുമാനം ചില ആളുകൾ നടത്തുന്ന ഇടപെടലുമുണ്ട്. പ്രത്യേകിച്ച് തങ്ങളെ പോലെയുള്ള ഏറ്റവും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ട് പോലും, കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഈ സി ജെ പി മുന്നണി ജയിപ്പിക്കാൻ അവരുമായി ഒത്തു ഒത്തുതീർപ്പ് ധാരണയിലൂടെ മുമ്പോട്ട് പോകുന്നൊരു വിമത സ്ഥാനാർത്ഥിയുണ്ട്. പക്ഷെ അതൊക്കെ ആദികടലായിലെ മത മതേതര ജനത പരാജയപ്പെടുത്തും.
ഇന്നിപ്പം ഇന്നത്തെ കലാശക്കൊട്ട് എങ്ങനെയാണ്? ആദ്യഘട്ടത്തിലായി അതിന്റെ ആ മത്സരത്തിന്റെ തീവ്രത വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു കലാശക്കൊട്ട് തന്നെ ഉണ്ടായിരുന്നു.
തീർച്ചയായും ഉച്ചയ്ക്ക് ഒരു രണ്ടര മണി മുതൽ ഈ ഡിവിഷൻ്റെ എല്ലാ ഭാഗത്തും റോഡ് ഷോ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ രൂപത്തിലുള്ള ഒരു പ്രചരണ കൊട്ടിക്കലാശത്തിലേക്കാണ് ഈ ഡിവിഷനിലെ യു ഡി എഫ് നേതൃത്വം ഒന്നാകെ മുന്നോട്ട് പോകുന്നത്.